എല്ലാം പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ, മറ്റേതെങ്കിലും ചെറിയ ക്ഷേത്രങ്ങളിൽ വിരുദ്ധമായിട്ട് നടന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ക്ഷേത്രങ്ങളുടെ ഇതുമായിട്ട് ഇത് തരത്തിൽ ഈ തരത്തിലുള്ള ഏത് പ്രവൃത്തിയും നടക്കുന്നത് ക്ഷേത്ര പരിസരത്താണ്. ക്ഷേത്ര പരിസരത്ത് നിന്ന് ഒരു വസ്തുവും പുറത്തു കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം ഉൾപ്പെടെ ഉള്ള ആളുകൾ അംഗീകരിച്ചിട്ടുള്ള നിയമം. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഈ സ്വർണപ്പാളികൾ ഇളക്കിയെടുത്ത് ചെന്നൈയിൽ കൊണ്ടുപോകാനുള്ള തീരുമാനം ആരെടുത്തു? എന്തിനെടുത്തു? ഈ സ്വർണപ്പാളികൾക്ക് എന്ത് കേടുപാടുകളാണ് സംഭവിച്ചത്? ആ കേടുപാടുകൾ സംഭവിച്ചത് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? അത് ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാനെടുത്ത തീരുമാനം, അയാളെ ഈ ചുമതല, ഈ പണി ഏൽപ്പിക്കാനെടുത്ത തീരുമാനം ആരുടേതായിരുന്നു? നാൽപ്പത് ദിവസം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ പത്തൊൻപതാം തീയതി തൊട്ട് ഓഗസ്റ്റ് ഒൻപതാം തീയതി വരെ ഉള്ള നാൽപ്പത് ദിവസം, ഈ നാൽപ്പത് ദിവസം ഇത് ചെന്നൈയിലേക്ക് ഉള്ള യാത്ര, ഈ യാത്ര നടന്നതിൻ്റെ കാലയളവ് തന്നെ വളരെ ദുരൂഹമായിട്ടുള്ളൊരു കാലയളവാണ്. ഇത്രയും ദിവസം എടുത്തു എന്നുള്ളത്. ഇത് സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും അന്വേഷണം നടന്നിട്ടുണ്ടോ? ആ കാലത്ത് ദേവസ്വം ബോർഡ് നടത്തിയിട്ടുണ്ടോ? അതിനുശേഷം ഇങ്ങനെയുള്ള ഒരു ക്രമവിരുദ്ധമായിട്ടുള്ള, ഒരുപക്ഷെ സംശയാസ്പദമായിട്ടുള്ള കാര്യം ചെയ്തു, ഇത് തിരിച്ചു വന്നതിന് ശേഷം തൂക്കത്തിൽ കുറവ് വന്നു എന്നുള്ളതിൻ്റെയും രേഖകളുണ്ട്, തെളിവുകളുണ്ട്. കാരണം സന്നിധാനത്ത് നിന്ന് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ പുറപ്പെടുമ്പോൾ പാളികളുടെ ഭാരം ഇരുപത്തഞ്ച് പോയിന്റ് നാല് കിലോയും പീഠത്തിന്റെ ഭാരം പതിനേഴ് പോയിന്റ് നാല് കിലോയായിരുന്നു. അങ്ങനെ ആകെ നാൽപ്പത്തിരണ്ട് പോയിന്റ് എട്ട് കിലോ. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് സ്മാർട്ട് ക്രിയേഷനിൽ തൂക്കുമ്പോൾ, എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് നാൽപ്പത് ദിവസം കഴിഞ്ഞ് അവിടെ എത്തിയിട്ട് അവിടെ തൂക്കിയപ്പോൾ ഭാരം മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് പോയിന്റ് അഞ്ച് രണ്ട് അഞ്ച് എട്ട് കിലോ. സ്വർണം പൂശിയതിന് ശേഷം, അതിനുശേഷം അവിടെ അവർ പണി നടന്നു. ആ പണി നടന്നതിന് ശേഷം മുപ്പത്തിയെട്ട് പോയിന്റ് ആറ് അഞ്ച് മൂന്നായി. അതായത് തൂക്കത്തിൽ തന്നെ നാല് പോയിന്റ് ഒന്ന് നാല് ഏഴ് കിലോ കുറഞ്ഞു.
ഇത് കോടതിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോടതി ഇത്തവണ ഇത് സംബന്ധിച്ചിട്ടുള്ള വിവാദങ്ങളുണ്ടായപ്പോ, വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ വീണ്ടും ഇതേ ആൾക്ക് ഈ സ്വർണപ്പാളികളും ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണപ്പാളികൾ ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ നൽകാനുള്ള ഒരു നീക്കമുണ്ടായപ്പോൾ ആ സ്വർണപ്പാളികൾ ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയതിനു ശേഷം അത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം കമ്മീഷണർ ഹൈക്കോടതിയെ അറിയിക്കുന്നതിലൂടെയാണ് ഈ വിഷയം മുഴുവൻ പൊതുജന ശ്രദ്ധയിൽപ്പെടുന്നത്. അതിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾക്കിടയിൽ, പരാമർശങ്ങൾക്കിടയിൽ ദേവസ്വം ബോർഡ് വളരെ കൃത്യം, ഹൈക്കോടതി കൃത്യമായിട്ട് പറഞ്ഞു നാല് കിലോ തൂക്കത്തിൽ കുറവുണ്ട്. ഞാനത് ആവർത്തിച്ചു, നാല് കിലോ തൂക്കത്തിൽ കുറവുണ്ട്, നാല് പോയിന്റ് ഒന്ന് രണ്ട് ഏഴ് എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്, നാല് പോയിന്റ് ഒന്ന് നാല് ഏഴ്. ഈ തൂക്കത്തിൽ കുറവുണ്ട് എന്ന് പറഞ്ഞതിനെ ഇപ്പൊ ചില ആളുകൾ ഇത് രാഷ്ട്രീയ പ്രേരിതാണ് ആരോപണം എന്ന് പറയുന്നത്. ഹൈക്കോടതി പറഞ്ഞത് ആവർത്തിക്കുന്നത് എങ്ങനെയാ രാഷ്ട്രീയ പ്രേരിതമായിട്ട് വരിക? ഒന്ന്, ശബരിമലയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ കോടിക്കണക്കിന് ആളുകൾ, കേരളത്തിന് പുറത്തുള്ള കോടിക്കണക്കിന് ആളുകൾ, അങ്ങനെയുള്ള കോടിക്കണക്കിന് ഭക്തന്മാരിൽ ഒരാളാണ് ഞാൻ. ശബരിമലയിൽ വ്രതമെടുത്ത് ശബരിമലയിൽ ദർശനം നടത്തുന്ന ഒരാളാണ് ഞാൻ. ശബരിമലയിൽ ആചാര ലംഘനം ഉണ്ടായപ്പോ ആ ആചാര ലംഘനത്തിനെതിരായിട്ടുള്ള ഭക്തരുടെ പ്രതിഷേധം, ആ പ്രതിഷേധം സന്നിധാനത്തിൽ നാമജപം നടത്തിക്കൊണ്ട് ഭക്തരുടെ അവകാശം പുനഃസ്ഥാപിക്കപ്പെടാൻ വേണ്ടിയിട്ട് അന്ന് അതിൽ പങ്കാളിയായിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ശബരിമലയുടെ ഭക്തൻ എന്നുള്ള നിലയിൽ ഈ വിഷയങ്ങൾ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുക എന്നുള്ളത്, അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ചുമതലയായിട്ട് കണക്കാക്കുന്നതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. എനിക്ക് ചോദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇപ്പോ ദേവസ്വം മന്ത്രി ഉൾപ്പെടെ പറയുന്നു ദുരൂഹമുണ്ട്, ദുരൂഹതയുണ്ട് എന്നാണ്. ദുരൂഹതയുണ്ട് എന്നുള്ളത് എപ്പോഴാ തോന്നിയത്? രണ്ടായിരത്തി പത്തൊൻപതിൽ ഇയാളെ ഏൽപ്പിച്ച് തിരിച്ചു വന്നപ്പോ സ്വർണ്ണ ഈ തൂക്കത്തിൽ കുറവുണ്ടായിരുന്നു എന്നുള്ളത് ഗവൺമെന്റിന്റെ കയ്യിൽ റിപ്പോർട്ടുണ്ടാവും. ദേവസ്വം ബോർഡിന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞിട്ട് കൈകഴുകാൻ പറ്റില്ല. ദേവസ്വം ബോർഡിന്റെ മാത്രമല്ല, സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്, സർക്കാരിന്റെ കയ്യിൽ റിപ്പോർട്ടുണ്ട്. അങ്ങനെ ദുരൂഹതയുള്ള, അങ്ങനെ നാല് കിലോ സ്വർണം, ഇനി ചെമ്പാണെങ്കിൽ ചെമ്പ്, ചെമ്പിന്റെ മുകളിൽ സ്വർണ്ണ പാളികളാണ്, അതിൽ നാല് കിലോ തൂക്കത്തിൽ കുറവുണ്ട് എന്നുള്ളത് സർക്കാരിന് അറിയാമെന്നിരിക്കെ, ദേവസ്വം ബോർഡിന് അറിയാമെന്നിരിക്കെ, വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതേ ആളെ ഈ ചുമതല ഏൽപ്പിക്കാനുള്ള തീരുമാനം, ആ തീരുമാനം എടുത്തതിൽ നിന്ന് ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് ശ്രീ പ്രശാന്തിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ?
അപ്പൊ രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് കിലോ ഈ സ്വർണപ്പാളികളുടെയും ദ്വാരപാലകത്തിന്റെ ശില്പത്തിന്റെയും എല്ലാം കൂടി നാല് കിലോ തൂക്കം കുറവുണ്ടായപ്പോ ആ നാല് കിലോ തൂക്കം കുറവുണ്ടാക്കിയ ആൾ, ഒന്നാമത്തെ കാര്യം അയാളെ എങ്ങനെ ഏൽപ്പിച്ചു എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴത്തെ ആൾക്കാർക്ക് അല്ല തുടക്കം വിട്ടത് എന്ന് വേണം വേണമെങ്കിൽ പറയാം. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇങ്ങനെ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു കൊള്ള, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ശബരിമലയിലെ ശബരിമല എന്ന് പറയുമ്പോൾ ശബരിമല ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ നിന്നൊരു വ്യത്യാസമുള്ളത് ശബരിമല പടിപൂജ നടത്തുന്ന ക്ഷേത്രമാണ് എന്ന് പറഞ്ഞാൽ ശബരിമലയുടെ പതിനെട്ടാം പടി തൊട്ട് അങ്ങോട്ട് വളരെ വിശുദ്ധമായിട്ട് പാവനമായിട്ട് കണക്കാക്കപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഇപ്പൊ പടിപൂജ കഴിഞ്ഞിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിന്റെ മുകളിലുള്ളതെല്ലാം ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആരാധിക്കുന്ന വസ്തുക്കളാണ്. അങ്ങനെയുള്ളൊരു വസ്തു, ആ വസ്തു കൊള്ളയടിച്ച ആളെ, കൊള്ള നടത്താൻ നേതൃത്വം നൽകിയ ആളെ വീണ്ടും അതേ ചുമതല ഏൽപ്പിക്കുന്നു വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ന് പറയുമ്പോ ഇപ്പൊ സമഗ്ര അന്വേഷണം നടത്തും എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. സമഗ്ര അന്വേഷണമല്ല വേണ്ടത്, ഇതിൽ ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കേണ്ടത്. ദേവസ്വം മന്ത്രി വാസവനാണെങ്കിലും ഇപ്പോഴത്തെ പ്രസിഡന്റ് ആണെങ്കിലും ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് നടന്ന സമയത്ത് അന്നത്തെ ദേവസ്വം ഗുരു തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് ശ്രീ പത്മകുമാർ, അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് ഉത്തരവാദിത്തമുണ്ട്. ഈ നാൽപ്പത് ദിവസം ഈ ദ്വാരപാലക വിഗ്രഹത്തിലെ പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയി അവിടെ നാൽപ്പത് ദിവസം എടുത്തത് എന്തിനാണ്, എന്തുകൊണ്ടെടുത്തു എന്ന് എന്തുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രൻ അന്ന് അന്വേഷിക്കാതിരുന്നത്? അന്നത്തെ ദേവസ്വം മന്ത്രിയല്ലേ. മാത്രമല്ല, രണ്ടായിരത്തി ഏഴിലെ ഒരു ഉത്തരവുണ്ട്. സർക്കാരിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞാൽ രണ്ടായിരത്തി ഏഴിലെ ഉത്തരവ് രണ്ടായിരത്തി ഏഴ് കേരള ഗസറ്റിൽ രണ്ടായിരത്തി ഏഴിൽ ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതി കേരള ഗസറ്റിൽ പുറപ്പെടുവിച്ച ഒരു ഉത്തരവുണ്ട്. ആ ഉത്തരവിൽ ഭേദഗതി, ദേവസ്വം നിയമത്തിന് ഭേദഗതി വരുത്തിക്കൊണ്ട് പന്ത്രണ്ടാം വകുപ്പിൽ മൂന്ന് എ വകുപ്പായിട്ട് ചേർത്തിരിക്കുന്നത് the Devaswom Commissioner shall submit shall submit reports to the government once in three months with respect to the working of the board.
ദേവസ്വം കമ്മീഷണർ മൂന്ന് മാസത്തിലേക്ക് റിപ്പോർട്ട് കൊടുക്കണം. കേരള ഗവൺമെന്റിലെ മന്ത്രിയും മന്ത്രി ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും ഈ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടില്ലെങ്കിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ പറഞ്ഞിട്ടുള്ള പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ടോ? അതല്ലാതെ ഇത് എനിക്കൊന്നും അറിയില്ല അന്നത്തെ കാര്യം എന്നൊരു ദേവസ്വം പ്രസിഡന്റ് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല, അയാൾക്ക് യോഗ്യതയില്ല. സർക്കാർ എന്ന് പറയുന്നത് എല്ലാ അധികാര സ്ഥാനങ്ങളും തുടർച്ചയാണ്. അന്ന് നടന്നത് എനിക്കറിയില്ല എന്ന് പറയുന്ന ഒരാള്, അയാള് അയാളുടെ ആ ആളുടെ സത്യപ്രതിജ്ഞയോട് തന്നെ അയാൾ കൂറ് കാണിക്കുന്നില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ മൗനം പാലിച്ചതുകൊണ്ട് കാര്യമില്ല. ആഗോള അയ്യപ്പ സംഗമം നടത്തി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ ഞാൻ ശബരിമലയുടെ കാര്യത്തിൽ താല്പര്യമുള്ള ഒരാളാണ് എന്ന് ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അയ്യപ്പ സംഗമം നടത്തിയത് കൊണ്ട് പ്രശ്നം അവസാനിക്കില്ല. ഈ വലിയ കൊള്ള ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു ക്ഷേത്രത്തിലും ഇതുപോലെ ഭക്തർ പരിപാവനമായിട്ട് കണക്കാക്കുന്ന ഒരു വിഗ്രഹത്തിന്റെ വിഗ്രഹം, ദ്വാരപാലക ശില്പം, ശില്പത്തിന്റെ സ്വർണപ്പാളികൾ, ദേവസ്വം എന്ന് പറഞ്ഞാൽ ദേവനെ സംബന്ധിക്കുന്നത് എന്നാണ് അതിനർത്ഥം. ആ ദേവനെ സംബന്ധിക്കുന്ന സ്വത്ത്, ആ സ്വത്തിൽ ഇത്ര വലിയ കൊള്ള നടന്നിട്ട് സർക്കാർ ഒഴിഞ്ഞു മാറുന്ന സമീപനം, ആ സമീപനം സർക്കാർ അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്, അനാവശ്യമായിട്ട് ഭക്തരുടെ ക്ഷമ പരീക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗൗരവത്തോടു കൂടിയിട്ടുള്ള സമീപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം, ദേവസ്വം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇതിൽ ഉത്തരവാദികൾ ആരാണ് എന്നുള്ളത് കണ്ടെത്തണം. സർക്കാരിന്റെ വീഴ്ച, മൂന്ന് മാസത്തിലൊരിക്കൽ കിട്ടുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടില് എന്തുകൊണ്ട് സർക്കാർ പരിശോധിച്ചില്ല? റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ എന്തുകൊണ്ട് കിട്ടിയില്ല എന്നുള്ളത് എന്തുകൊണ്ട് അന്വേഷിച്ചിട്ടില്ല? സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ട് ഇതിലെ ആത്യന്തിക ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, വകുപ്പ് മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അന്നത്തെയും ഇന്നത്തെയും വകുപ്പ് മന്ത്രിമാരും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാവും.
ആഗോള അയ്യപ്പ സംഗമത്തില് എൻ എസ് എസ് സർക്കാരിനെ പ്രശംസിച്ച് അല്ലെങ്കിൽ സർക്കാരിന്റെ നിലപാടിനെ സ്വാഗതം ചെയ്ത് രംഗത്തെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ തന്നെ മുൻ വൈസ് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ആയിരുന്ന പത്മകുമാറും നിലപാട് സ്വാഗതം ചെയ്തുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റ് വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയിൽ തന്നെ വിഭിന്ന അഭിപ്രായം ഉയരുകയാണോ?
എൻ്റെ പ്രശ്നം ഇപ്പോ ആഗോള അയ്യപ്പ സംഗമം ഈ നടത്തി നടത്തിയതിൻ്റെ എനിക്ക് ചോദിക്കാനുള്ളത് ഏഴ് കോടി രൂപ എവിടുന്ന് വന്നു എന്നാണ്. നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടല്ലോ. ഏഴ് കോടി രൂപ ചെലവാക്കി അഞ്ചു കോടി വെട്ടിപ്പ് നടത്തിയിട്ട് ആ മോഷണം നടത്തിയ ആളുകളെ പിടികൂടാതെ ഏഴ് കോടി വീണ്ടും ചെലവാക്കിയെങ്കിൽ ആ പണം എവിടുന്ന് വന്നു എന്നുള്ളതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ഈ നശിപ്പിച്ച ഉച്ചഭക്ഷണം നാലായിരം പേര് രജിസ്റ്റർ ചെയ്തതിൽ എത്ര പേര് വന്നു? രജിസ്റ്റർ ചെയ്തതിന്റെ കണക്കാണ് എം വി ഗോവിന്ദൻ അടക്കമുള്ള ആളുകൾ പറയുന്നത്. മൂവായിരം കസേര ഇട്ടിട്ട് നാലായിരം പേര് രജിസ്റ്റർ ചെയ്തു, അത് വിജയിച്ചു എന്നാണ്. മുന്നിലിരുന്ന കസേര കാലിയായിരുന്നു എന്നുള്ളത് എല്ലാവരും കണ്ടതല്ലേ? അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്ന തട്ടിപ്പ്, ആ തട്ടിപ്പ് കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ കഴിയില്ല. ഈ തട്ടിപ്പിനെ കുറിച്ചാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. ദ്വാരപാലക ശില്പത്തിലെ സ്വർണപ്പാളികൾ, ആ സ്വർണപ്പാളികൾ ആ സ്വർണപ്പാളികൾ മോഷ്ടി മോഷണം നടത്താൻ കൂട്ടുനിന്ന ദേവസ്വം ബോർഡിന്റെ ആരൊക്കെയാണോ ഉള്ളത്? അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി, ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി, മുഖ്യമന്ത്രി. ഇതാണ് വിഷയം.
ഈ പറയുന്ന വ്യക്തികളുമായി ആര് ആരെങ്കിലുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കരുതുന്നുണ്ടോ?
കട്ടുപിടിക്കട്ടെ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പലരുമായിട്ടും ബന്ധമുണ്ടാവും. അതുകൊണ്ടാണല്ലോ ഇവരെ നിലനിർത്തിയത്. ബന്ധമില്ലെങ്കിൽ നിലനിർത്തുവോ? എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു? ഒരാൾ സ്വയം വന്നിട്ട് ഞാനിത് നന്നാക്കി എടുത്ത് കൊണ്ടുപോവാം. ഞാൻ ചോദിക്കട്ടെ, വിജയ് മല്യ സ്വർണപ്പാളികൾ നിർമ്മിച്ച് നൽകാമെന്ന് ഏറ്റു. മുപ്പത് കിലോ സ്വർണം ആ കാലത്ത് ഈ അവിടുത്തെ ശബരിമലയിൽ സ്വർണം പൊതിയാൻ വേണ്ടിയിട്ട് മുപ്പത് കിലോ ചെലവാക്കി എന്നാണ് കണക്കുകൾ പറയുന്നത്. വിജയ് മല്യയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും, വിജയ് മല്യ ആ കാലത്ത്, ഇപ്പൊ വിജയ് മല്യ പാപ്പരായി. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി നമ്മളാരും ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരാൾ. ഒരാൾ സ്വയം ഞാൻ ഇത് ചെയ്തു തരാം എന്ന് ഓഫർ ചെയ്തു എന്നിരിക്കട്ടെ, ഒരു ഭക്തൻ ഓഫർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് എന്നുള്ള ഒരു ന്യായം, ഒരു വാദം, ആ വാദത്തിലും അർത്ഥമില്ല. കാരണം വെച്ചാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ വെച്ച് ചെയ്യണം, ക്ഷേത്ര പരിസരത്ത്. അപ്പൊ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടുന്ന് വന്നു? ആര് കണ്ടെത്തി? ഇതാണല്ലോ അറിയാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇവർക്കാർക്കും ബന്ധമില്ലെങ്കിൽ എങ്ങനെ വരും? ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോ മന്ത്രിക്കോ ബന്ധമില്ലെങ്കിൽ ഏതൊരാൾക്ക് ചെന്നിട്ട് എനിക്കോ നിങ്ങൾക്കോ നാളെ ശബരിമലയിൽ ചെന്നിട്ട് ഇതൊന്ന് ഇളക്കി തന്നേക്ക്, ഞാൻ നന്നാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ തരുമോ ആരെങ്കിലും?
ഇതൊക്കെ ഒരു ഒരു ജനങ്ങളുടെ ബുദ്ധിശക്തിയെ അടക്കം പരീക്ഷിക്കുന്ന തരത്തിലുള്ള വാദങ്ങളാണ്.
പക്ഷേ ഈ ദേവസ്വം മന്ത്രിയും വകുപ്പും ഒക്കെ പൂർണ്ണമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തള്ളി പറയുകയാണ്. മാത്രമല്ല, അതിനകത്ത് പിന്നിലൊരു ഗൂഢാലോചന, അല്ല,
കള്ളനെ പിടിച്ചു കഴിഞ്ഞാൽ പിടി പിടി വീണ് വീണ് കഴിഞ്ഞാൽ കൂടെയുള്ള ഏതൊക്കെ ഒരുത്തന്റെ തള്ളി പറഞ്ഞിട്ട് അങ്ങ് രക്ഷപ്പെടാന്ന് വിചാരിക്കാൻ പറ്റില്ല.
ഇതിനകത്ത് സർക്കാർ
ഇതിന് പിന്നിലൊരു ഗൂഢാലോചന,
പിന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ വന്നു? തള്ളിപ്പറയുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ഇത് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് കിലോ സ്വർണത്തിന്റെ അല്ലെങ്കിൽ നാല് കിലോ തൂക്കത്തിൽ കുറവുണ്ട് എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഒരു വസ് ഒരു കാര്യം അതേ ആളെ ഈ തവണ വീണ്ടും എങ്ങനെ ഏൽപ്പിച്ചു?
അതൊക്കെ തന്നെ ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരുമെന്നാണ് ദേവസ്വം മന്ത്രി ഉൾപ്പെടെ പറയുന്നത്.
അന്വേഷണത്തിന്. അപ്പൊ നിങ്ങൾ ഇത്രയും കാലം എന്ത് ചെയ്യായിരുന്നു? ഉറങ്ങായിരുന്നു. മൂന്ന് മാസത്തിലൊരിക്കൽ വരുന്ന റിപ്പോർട്ട്, ആ റിപ്പോർട്ടിൽ അത് നടത്തിക്കൊണ്ടുപോകാൻ അറിയില്ലെങ്കിൽ ഭരണം നടത്താൻ അറിയില്ലെന്നാണോ അതിന്റെ അർത്ഥം? എനിക്കിതൊന്നും അറിയില്ലായിരുന്നു, വെറുതെ കസേരയിൽ ഇരിക്കുകയായിരുന്നു എന്നാണോ? അന്വേഷണം നടത്തുകയല്ലല്ലോ, ഈ വീഴ്ചയുടെ ഉത്തരവാദിത്വം ആർക്കാണെന്നുള്ളതാണ് ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്.
ഇതിൽ പൂർണ്ണമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും ഒക്കെ ഈ ദിവസങ്ങളിൽ സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ആ, ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ.
അതായത് സെക്രട്ടേറിയറ്റിനകത്ത് ചെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വലിയ ഒരു കൊള്ള നടക്കുന്നു എന്നിരിക്കട്ടെ, ഏതൊരാൾക്കും അങ്ങനെ കയറി ചെന്നിട്ട് നടത്താൻ പറ്റുമോ? നാളെ സർക്കാരിന്റെ ഒരു തീരുമാനം സർക്കാരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾക്ക് ചെന്നിട്ട് നടത്താൻ പറ്റുമോ? അതുപോലെയാണ് ശബരിമലയിൽ നിന്ന് സ്വർണ്ണപ്പാളികളുള്ള ഈ ശില്പം സ്വർണ്ണപ്പാളികൾ ഇളക്കി എടുത്തുകൊണ്ട് പോകുന്നത്. അവിടെ ഒരു സംവിധാനമില്ലേ? ആ സംവിധാനത്തിന്റെ ഉത്തരവാദിത്തമല്ലേ ഇവർക്ക്? അത് ആ ഉത്തരവാദിത്തം മൂന്ന് മാസത്തിലൊരിക്കൽ ദേവസ്വം കമ്മീഷണറുടെ റിപ്പോർട്ടിലൂടെ സർക്കാരിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്നില്ലെങ്കിൽ സർക്കാർ പറയട്ടെ ഞങ്ങൾക്ക് കിട്ടുന്നില്ല, കിട്ടുന്നില്ലെങ്കിൽ ആ ദേവസ്വം കമ്മീഷണറെ എന്തിനെ ഇവർ നിലനിർത്തി പിന്നെ? അപ്പൊ അതിനർത്ഥം ഈ സർ ഹിന്ദു ക്ഷേത്രങ്ങൾ, ആ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഞങ്ങൾ കൃത്യമായിട്ട് നടത്തുന്നു എന്നാണല്ലോ പറയുന്നത്. ആ കൃത്യമായിട്ട് എങ്ങനെയാണ് നടത്തുന്നത് എന്നുള്ളത് ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള അവസരം കിട്ടി. ഞങ്ങൾക്ക് വിശ്വാസമില്ല, ഞങ്ങൾ അവിടെ പോയി തൊടാറില്ല, പക്ഷെ ഞങ്ങൾ കൃത്യമായിട്ട് നടത്തുന്നു എന്നാണ്. ഇങ്ങനെയാണോ കൃത്യമായിട്ട് നടത്തിയത്?
തൊണ്ണൂറ്റെട്ടിൽ വിജയ് മല്യ മുപ്പത് പോയിന്റ് മൂന്ന് കിലോഗ്രാം സ്വർണം കൊടുത്തു. ഈ രണ്ടായിരത്തി പത്തൊൻപതില് ഇത് വീണ്ടും അത് പരിപാലനത്തിനായി അറ്റകുറ്റപ്പണികൾ കൊടുത്ത സമയത്ത് അതിൽ എഴുതിയിട്ടുള്ളത് മഹസറിൽ എഴുതിയത് ചെമ്പ് പാളികളെന്നാണ്. അപ്പോ ഉദ്യോഗസ്ഥരുടെ കൂടെ അറിവോട് കൂടിയാണ് ഈ പോറ്റി ഇത്തരത്തിൽ.
ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു അവിടുത്തെ പ്യൂണോ ക്ലർക്കോ എന്ത് വേണമെങ്കിലും എഴുതി വെക്കാം. അതിന്റെ മുകളിൽ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്വം ഇല്ലേ? സർക്കാരിന് ഉത്തരവാദിത്വം ഇല്ലേ? അതാണ് എനിക്കറിയേണ്ടത്.
സ്വർണം ചെമ്പാവില്ലല്ലോ പത്ത് കൊല്ലം കഴിയുമ്പോൾ.
ഈ പ്രിന്റു മഹാദേവനെതിരെ കേസെടുത്തിട്ടുണ്ടല്ലോ. ഇപ്പോ ഒരു പാനലിസ്റ്റ് ഗ്രൂപ്പിൽ നിന്നൊരു സ്ക്രീൻഷോട്ട് വന്നിട്ടുണ്ട്. സംസ്ഥാന ബി ജെ പി സംസ്ഥാന നേതൃത്വം ഇയാൾക്കെതിരെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല, പിന്തുണ നൽകിയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനൊക്കെ ഈ വിഷയത്തിൽ അയാളെ തള്ളുകയാണ് ഉണ്ടായത്. ശങ്കുട്ടി ദാസും ഈ സ്ക്രീൻഷോട്ട് വന്ന സമയത്ത് പ്രിന്റുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പൊ ബി ജെ പിയിൽ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ പ്രശ്നമുണ്ടോ?
ഏയ്, ഒരു പ്രശ്നമില്ല.
അല്ലെ? അങ്ങനെ പിന്നെ എന്താണ് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ പാനലിസ്റ്റ് ഗ്രൂപ്പ് പാനലിസ്റ്റ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു
വളരെ കോർഡിനേറ്റഡ് ആയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. നമുക്ക് അന്വേഷിക്കാം, അന്വേഷിക്കാം.
അതോടൊപ്പം തന്നെ മറ്റൊന്ന് സുരേഷ് ഗോപിയുടെ ഒരു പരാമർശമാണ് ശവങ്ങളെ വോട്ട് അല്ലെങ്കിൽ ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ജയിച്ചവരാണ്.
അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല പരാമർശം. നമുക്കിപ്പോൾ ഗുരുതരമായിട്ടുള്ള വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്?
നേതൃത്വം ഇയാൾക്കെതിരെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല, പിന്തുണ നൽകിയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനൊക്കെ ഈ വിഷയത്തിൽ അയാളെ തള്ളുകയാണ് ഉണ്ടായത്. ശങ്കുട്ടി ദാസും ഈ സ്ക്രീൻഷോട്ട് വന്ന സമയത്ത് പ്രിന്റുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പൊ ബി ജെ പിയിൽ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ പ്രശ്നമുണ്ടോ?
ഏയ്, ഒരു പ്രശ്നമില്ല.
അല്ലെ? അങ്ങനെ പിന്നെ എന്താണ് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ പാനലിസ്റ്റ് ഗ്രൂപ്പ് പാനലിസ്റ്റ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു
വളരെ കോർഡിനേറ്റഡ് ആയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. നമുക്ക് അന്വേഷിക്കാം, അന്വേഷിക്കാം.
അതോടൊപ്പം തന്നെ മറ്റൊന്ന് സുരേഷ് ഗോപിയുടെ ഒരു പരാമർശമാണ് ശവങ്ങളെ വോട്ട് അല്ലെങ്കിൽ ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ജയിച്ചവരാണ്.
അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല പരാമർശം. നമുക്കിപ്പോൾ ഗുരുതരമായിട്ടുള്ള വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്?
നേതൃത്വം ഇയാൾക്കെതിരെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല, പിന്തുണ നൽകിയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനൊക്കെ ഈ വിഷയത്തിൽ അയാളെ തള്ളുകയാണ് ഉണ്ടായത്. ശങ്കുട്ടി ദാസും ഈ സ്ക്രീൻഷോട്ട് വന്ന സമയത്ത് പ്രിന്റുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പൊ ബി ജെ പിയിൽ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ പ്രശ്നമുണ്ടോ?
ഏയ്, ഒരു പ്രശ്നമില്ല.
അല്ലെ? അങ്ങനെ പിന്നെ എന്താണ് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ പാനലിസ്റ്റ് ഗ്രൂപ്പ് പാനലിസ്റ്റ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു
വളരെ കോർഡിനേറ്റഡ് ആയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. നമുക്ക് അന്വേഷിക്കാം, അന്വേഷിക്കാം.
അതോടൊപ്പം തന്നെ മറ്റൊന്ന് സുരേഷ് ഗോപിയുടെ ഒരു പരാമർശമാണ് ശവങ്ങളെ വോട്ട് അല്ലെങ്കിൽ ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ജയിച്ചവരാണ്.
അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല പരാമർശം. നമുക്കിപ്പോൾ ഗുരുതരമായിട്ടുള്ള വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്?
നേതൃത്വം ഇയാൾക്കെതിരെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല, പിന്തുണ നൽകിയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനൊക്കെ ഈ വിഷയത്തിൽ അയാളെ തള്ളുകയാണ് ഉണ്ടായത്. ശങ്കുട്ടി ദാസും ഈ സ്ക്രീൻഷോട്ട് വന്ന സമയത്ത് പ്രിന്റുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പൊ ബി ജെ പിയിൽ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ പ്രശ്നമുണ്ടോ?
ഏയ്, ഒരു പ്രശ്നമില്ല.
അല്ലെ? അങ്ങനെ പിന്നെ എന്താണ് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ പാനലിസ്റ്റ് ഗ്രൂപ്പ് പാനലിസ്റ്റ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു
വളരെ കോർഡിനേറ്റഡ് ആയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. നമുക്ക് അന്വേഷിക്കാം, അന്വേഷിക്കാം.
അതോടൊപ്പം തന്നെ മറ്റൊന്ന് സുരേഷ് ഗോപിയുടെ ഒരു പരാമർശമാണ് ശവങ്ങളെ വോട്ട് അല്ലെങ്കിൽ ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ജയിച്ചവരാണ്.
അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല പരാമർശം. നമുക്കിപ്പോൾ ഗുരുതരമായിട്ടുള്ള വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്?
നേതൃത്വം ഇയാൾക്കെതിരെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ല, പിന്തുണ നൽകിയിട്ടില്ല. രാജീവ് ചന്ദ്രശേഖരനൊക്കെ ഈ വിഷയത്തിൽ അയാളെ തള്ളുകയാണ് ഉണ്ടായത്. ശങ്കുട്ടി ദാസും ഈ സ്ക്രീൻഷോട്ട് വന്ന സമയത്ത് പ്രിന്റുവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. അപ്പൊ ബി ജെ പിയിൽ ഒരു യൂണിറ്റി അല്ലെങ്കിൽ ഒരു കോർഡിനേഷൻ പ്രശ്നമുണ്ടോ?
ഏയ്, ഒരു പ്രശ്നമില്ല.
അല്ലെ? അങ്ങനെ പിന്നെ എന്താണ് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ടൊക്കെ പാനലിസ്റ്റ് ഗ്രൂപ്പ് പാനലിസ്റ്റ് ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു
വളരെ കോർഡിനേറ്റഡ് ആയിട്ടാണ് ഇതെല്ലാം ചെയ്തത്. നമുക്ക് അന്വേഷിക്കാം, അന്വേഷിക്കാം.
അതോടൊപ്പം തന്നെ മറ്റൊന്ന് സുരേഷ് ഗോപിയുടെ ഒരു പരാമർശമാണ് ശവങ്ങളെ വോട്ട് അല്ലെങ്കിൽ ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് ജയിച്ച.